കൊല്ലത്ത് ഇടിമിന്നലേറ്റ് ഒരാൾ മരിച്ചു. ഓണമ്പലം സെന്റ് മേരീസ് കശുവണ്ടി ഫാക്ടറിയിലെ ജീവനക്കാരൻ തുളസീധരൻ പിള്ളയാണ് മരിച്ചത്. മറ്റൊരു ജീവനക്കാരിക്കും പൊള്ളലേറ്റിട്ടുണ്ട്. രാജ്കുമാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാജ്കുമാർ, ദാരുണമായ സംഭവം തന്നെയാണ്. എന്താണ് ഉണ്ടായത്? വിശദാംശങ്ങൾ.
ഇന്ന് മൂന്നര മണിക്ക് അദ്ദേഹം ചായ കുടിച്ചിട്ട് ആ ഫാക്ടറിക്ക് പുറത്തു പോയി ചായ കുടിച്ച് തിരിച്ചു വരുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇടിമിന്നലേറ്റ് ആ സമയത്ത് തന്നെ അദ്ദേഹത്ത് പൊള്ളലേറ്റ് ആശു പൊള്ളലേറ്റു. തൊട്ട് മറ്റൊരു സ്ത്രീ കൂടി സമീപത്തുണ്ടായിരുന്നു, അവർക്കും പൊള്ളലേറ്റു. ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒപ്പമുണ്ടായിരുന്ന സ്ത്രീയെ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ നില അത്ര ഗുരുതരമായ ഒരു പരിക്കൊന്നുമില്ല. കിഴക്കേക്കല്ലട മുട്ടം ഓടവിള ചെരുവിൽ വീട്ടിൽ പ്രസന്നകുമാരി, അമ്പത്തിനാല് അമ്പത്തിനാല് വയസ്സുള്ള പ്രസന്നകുമാരിക്കാണ് പരിക്കേറ്റത്. അതേസമയം ഈ എഴുകോണിൽ ആലിപ്പഴം, എഴുകോൺ മാത്രമല്ല, എഴുകോൺ കുന്നത്തൂർ, എഴുകോൺ എന്ന് പറയുന്നത് കുണ്ടറ ഉൾപ്പെടുന്ന കൊട്ടാരക്കര താലൂക്കിന്റെ ഭാഗമായ സ്ഥലങ്ങളാണ്. അതേസമയം കുന്നത്തൂർ താലൂക്കിലെ ശാസ്താംകോട്ട, പോരുവഴി തുടങ്ങിയ സ്ഥലങ്ങളിലും ഇന്ന് ആലിപ്പഴം പെയ്തിട്ടുണ്ട്. ശക്തമായ ഇടിമിന്നൽ ഉണ്ടായ സമയത്താണ് ഇതെല്ലാം ഈ ആലിപ്പഴം പെയ്തു എന്നുള്ളതാണ് നാട്ടുകാർ നൽകുന്ന ഒരു വിശദീകരണം, അല്ലെങ്കിൽ ആ ഒരു ദൃക്സാക്ഷികൾ പറയുന്നത്. അതിൽ ഈ പല സ്ഥലങ്ങൾ, അതുപോലെ പോരുവഴിയിൽ ഈ ഇടിമിന്നൽ ഏറ്റ സ്ഥലത്ത് അവിടെ ഒരു പോരുവഴിയിൽ ഒരു വീട്ടിന്റെ മരം നെടുകെ പിളർന്നുപോയി. ആ ആ ഇത് ഈ ഇടിമിന്നൽ ഏറ്റ അവിടെ ആ പ്രദേശത്തും വ്യാപകമായി ആലിപ്പഴം പെയ്തിരുന്നു.
ശരി, കൊല്ലത്ത് ഇടിമിന്നലേറ്റ് ഒരാൾ മരിച്ചു. ഓണമ്പലം സെന്റ് മേരീസ് കശുവണ്ടി ഫാക്ടറിയിലെ ജീവനക്കാരൻ തുളസീധരൻ പിള്ളയാണ് മരിച്ചത്. മറ്റൊരു ജീവനക്കാരിക്കും ഇടിമിന്നലേറ്റതിൽ പൊള്ളലേറ്റിട്ടുണ്ട്.